നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി മാറ്റുമെന്ന് മോദി ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങളുടെ കഴുത്തിന് പിടിക്കുന്ന നയങ്ങളാണ് മോദി സർക്കാർ എടുക്കാറുള്ളത്. അത്തരത്തിൽ സംസ്ഥാനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് എങ്ങനെയാണ് മോദി സർക്കാർ ഒരു വികസിത രാജ്യം ഉണ്ടാക്കുക എന്നതാണ് പ്രധാന ചോദ്യം. ഇത്തവണ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള നയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന വിഹിതത്തിൽ നിന്നും ഒരു ശതമാനം വീതം വെട്ടിക്കുറക്കാനാണ് മോദിയുടെയും നിർമ്മലയുടെയും തീരുമാനം. ഇതിലൂടെയൊക്കെ മോദി സർക്കാരിന്റെ തനിക്കോണമാണ് പുറത്തു കാണിക്കുന്നത്. അതായത് കേന്ദ്ര നികുതി വരുമാനത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന് മുന്നിൽ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച നിർദ്ദേശം സമർപ്പിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്നുമാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക വിദഗ്ധൻ അരവിന്ദ് പനഗരിയയുടെ നേതൃത്വത്തിലുള്ള സമിതി ഒക്ടോബർ മുപ്പത്തൊന്നിനകം ശുപാർശകൾ സമർപ്പിക്കും. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നിലവിലെ നികുതി വിഹിതം നാൽപ്പത്തൊന്ന് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. മാർച്ച് അവസാനത്തോടെ കേന്ദ്ര മന്ത്രിസഭ നിർദ്ദേശത്തിന് അംഗീകാരം നൽകുകയും തുടർന്ന് ധനകാര്യ കമ്മീഷന് വിട്ടയക്കുകയും ചെയ്യും. അതേസമയം സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം ഒരു ശതമാനം കുറയുമ്പോൾ മുപ്പത്തയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം കേന്ദ്രത്തിനുണ്ടാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നികുതി വീതം കുറയ്ക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി സംസ്ഥാനങ്ങൾ മുന്നോട്ട് വരുമെന്ന കാര്യം ഉറപ്പിക്കാം. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം ഇരുപത് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തൊന്ന് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. എന്നാൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ നാല് ദശാംശം എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി. സംസ്ഥാനങ്ങൾക്ക് ദേശീയ ജി ഡി പിയുടെ മൂന്ന് ദശാംശം രണ്ട് ശതമാനം ധനക്കമ്മിയുമുണ്ട്. അതേസമയം സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം സർക്കാർ ചെലവിന്റെ അറുപത് ശതമാനത്തിലധികം പങ്ക് സംസ്ഥാനങ്ങളാണ് വഹിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾക്കാണ് സംസ്ഥാനങ്ങൾ കൂടുതൽ ചെലവാക്കുന്നത്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുകയും അല്ലാത്ത സംസ്ഥാനങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിടാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്.